നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ജാസ്മിന്റെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ വിവിയുടെ ചാനലിലുണ്ട്, പോയി കാണുക. 3 പാർട്ടായിട്ട് എന്താണ് ആ ഇന്റർവ്യൂ ഉള്ളത്. അതിന്റെ ഫസ്റ്റ് പാർട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ജാസ്മിന്റെ അച്ഛൻ പറഞ്ഞതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ഇടാം. അപ്പൊ നമുക്കിപ്പോ അറിയാൻ കഴിയുന്നത് ജാസ്മിന്റെ വാപ്പ ഒരു വീഡിയോ പിന്നെ റെക്കോർഡ് ചെയ്തു പിന്നെ ബിഗ് ബോസിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അറിവ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് മിക്കവാറും ഇന്നത്തെ ഷോയിൽ അത് കാണിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് അവരുടെ വാപ്പ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നീട് ഞാനിപ്പം പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ്, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള ജാസ്മിനെ സമാധാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പിന്നീട് ബിഗ് ബോസിനകത്ത് കിട്ടിയിട്ടുണ്ടെന്നും അത് ഉടനെ ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ലെങ്കിലും നമുക്ക് അറിഞ്ഞ സോഴ്സ് അനുസരിച്ച് സംഭവം വീഡിയോ അവിടെ എത്തിയിട്ടുണ്ട്. അവർ ടെലികാസ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് രണ്ടാമത്തെ കേസ്, മനസ്സിലായോ? അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വീഡിയോ പിന്നീട് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ, ഞാൻ ഹോസ്പിറ്റലിൽ പോയി പ്രശ്നമൊന്നുമില്ല എന്നപ്പോൾ എനിക്കൊന്നും എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ലിവിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോൾ ഓപ്പണായിട്ട് കാണിച്ചതായിരിക്കാം. അതുവഴി ജാസ്മിന് ഈ പറഞ്ഞ എന്താണ് വളരെ ഫ്രീ ആവുകയൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ ഒരു വീഡിയോ പിന്നെ കാണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പിന്നെ വൈൽഡ് കാർഡിനെ കുറിച്ച് ഇതുവരെ എനിക്ക് വിവരം കിട്ടിയില്ല കേട്ടോ. വൈൽഡ് കാർഡൊന്നും ഇല്ല എന്നാണ് അറിഞ്ഞത്. ഒരു എവിക്ഷന് മാത്രമേ ഉള്ളൂ എന്നാണ് ഇതുവരെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഷൂട്ടിംഗ് തീർന്നോന്ന് അറിയത്തില്ല. എങ്കിലും എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ ഉടനെ വന്ന് നിങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.